മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കോ മുട്ടില്ലതാനും.
ഓണക്കാലമായി അല്ലേ അസു?
അതെ ചേച്ചി.
ഓണം എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് ആദ്യം വരിക ഈ ഓണപ്പാട്ടും മാവേലിയുടെ കഥയാണ് അല്ലേ?
അല്ല, ഈ പാട്ടും മാവേലി അല്ലാതെ വേറെ വല്ല കഥകളും ഉണ്ടോ?
ഒരുപാട് കഥകളുണ്ട്. ഒരുപാട് കഥകളും ഐതിഹ്യങ്ങളും ചരിത്രങ്ങളും ഒക്കെ ഉണ്ട് നമ്മുടെ ഓണത്തിന് പിറകിൽ. ശരിക്കും പറഞ്ഞാൽ ഓണം കേരളത്തിൽ എത്തുന്നതിന് മുൻപേ തമിഴ്നാട്ടിലുണ്ടായിരുന്നു എന്നാ പറയണത്.
തമിഴ്നാട്ടിലാ?
ആ, തമിഴ്നാട്ടില്. അത് പിന്നെ പുരാതന കൃതിയായ സംഘകാല കൃതിയായ മധുരൈ കാഞ്ചിയിലെ അത് പ്രത്യേക പരാമർശം ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നീട് കേരളത്തിലേക്ക് ഓണം വന്നതെന്ന് പറയുന്നത് കാർഷികവും വാണിജ്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്.
ഓ, അങ്ങനെ.
കൂടുതലും കാർഷിക വൃത്തിയിലുള്ള ആൾക്കാരാണല്ലോ കേരളത്തിൽ ഉണ്ടായിരുന്നത്. അതായത് കർക്കിടക മാസം കഴിഞ്ഞിട്ട് മാനം തെളിയുന്ന സമയത്ത് വിദേശ കപ്പലുകൾ കേരളത്തിലേക്ക് കുറെ വന്നിരുന്നത്രേ. അപ്പോൾ സുഗന്ധ വ്യാപാരത്തിന് വരുന്ന ഈ കപ്പലുകൾ ഇപ്പോൾ പൊന്നു കൊണ്ടുവരുന്ന മാസമാണ് പൊന്നിൻ ചിങ്ങമാസം എന്നാണ് അറിയപ്പെട്ടിരുന്നത്.
ഓ, അങ്ങനെയാണ്.
അങ്ങനെയും ഒരു കഥയുണ്ട്.
ചേച്ചി, കേരളത്തിലും തമിഴ്നാട്ടിലല്ലാതെ പുറമെ വല്ല ഐതിഹ്യം ഉണ്ടോ?
ഉണ്ട്, ഒരുപാടുണ്ട്. ഒരുപാട് ഐതിഹ്യങ്ങളും ചരിത്രങ്ങളും കഥകളും ഒക്കെയുള്ള ആഘോഷമാണ് ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അസു NV കൃഷ്ണവാര്യരെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? മഹാനായ പത്രപ്രവർത്തകനായിരുന്നു, ഭാഷാ പണ്ഡിതനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഒരു പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഓണം എന്നാൽ കേരളീയമോ ഭാരതീയമോ അല്ല എന്ന്. ഇറാഖിലെ അസ്രിയിൽ നിന്നാണ് അത്ര ഓണം വന്നത്. അപ്പോൾ ഇന്ത്യക്ക് പുറത്ത് നിന്ന് ആണ് ഓണം വന്നത്. അങ്ങനെ ഒരു കഥ കൂടിയുണ്ട്.
ഇത് പുതിയ അറിവാട്ടാ. അവിടെ ഉണ്ടായിരുന്നോ അങ്ങനെ ഒരു മാവേലി?
ഉണ്ടായിരുന്നു. അവിടുത്തെ ഓണക്കഥയിലെ മാവേലിയുടെ പേര് അസുർ ബനിപാൽ എന്നായിരുന്നു.
അസുർ ബനി.
അപ്പൊ അസു ഇവിടെ നമ്മുടെ തൃക്കാക്കര അപ്പനെ വെക്കുന്നത് കണ്ടിട്ടില്ലേ? അവിടുത്തെ അമ്പലങ്ങളുടെ മാതൃകയിലാണ് ഇവിടുത്തെ തൃക്കാക്കരയപ്പൻ എന്നാ പറയുന്നത്. അവിടുത്തെ സിഗുറായി ക്ഷേത്രങ്ങൾ.
ക്ഷേത്രം.
ക്രിസ്തുവിന് ഏതാണ്ട് 2000 വർഷങ്ങൾക്ക് മുമ്പ് അസിറിയക്കാർ തെക്കേ ഇന്ത്യയിലേക്ക് എത്തിയത്രേ. അവരുടെ കൂടെ ഓണവും ഓണത്തിന്റെ ആചാരങ്ങളും വന്നു എന്നാണ് NV കൃഷ്ണവാര്യറും പിന്നെ കുറെ പണ്ഡിതന്മാരും പറയുന്നത്. അങ്ങനെ ഒരു ഐതിഹ്യം കൂടി നമ്മുടെ ഓണത്തിനുണ്ട്.
ചേച്ചി, ബുദ്ധന്റെ ഒരു കഥയില്ലേ?
ശ്രീബുദ്ധനുമായിട്ട് ബന്ധപ്പെട്ടിട്ടും ഒരു ഓണക്കഥയുണ്ട്. അതായത് സിദ്ധാർത്ഥ രാജകുമാരന്റെ ബോധോദയത്തിന് ശേഷം ശ്രവണ പദത്തിലേക്ക് എത്തിച്ചേർന്നത് ശ്രാവണ മാസത്തിലെ തിരുവോണ നാളിലായിരുന്നത്രേ. അങ്ങനെ ശ്രാവണം എന്ന പദം ലോപിച്ചാണത്രേ ഓണം ഉണ്ടായത്. അങ്ങനെ ഒരു ഐതിഹ്യമുണ്ട്.
ചേച്ചിയുടെ കഥകൾ കേട്ടിട്ട് നടന്ന് നടന്ന് എന്റെ കാല് വേദനിച്ചു.
അപ്പൊ നമുക്കെന്നാ അവിടെ ഇരുന്നിട്ടാവാം കുറച്ച് കഥയും ചരിത്രമൊക്കെ പറയണത്.
തൃശ്ശൂരിന്റെ ഓണം പോലെ തന്നെയാണോ മറ്റു സ്ഥലങ്ങളിലുള്ള ഓണം?
ഒരുപാട് വ്യത്യാസമുണ്ട് അസു.
എങ്ങനെ?
നമ്മുടെ കേരളത്തിൽ തന്നെ പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് ഓണം ആഘോഷിക്കുന്നത്. ഇപ്പൊ നമ്മുടെ തൃശ്ശൂർ നമുക്കറിയാലോ, തൃക്കാക്കര അപ്പനെ വെക്കുന്നു. പക്ഷേ കണ്ണൂർ കാസർഗോഡ് ഭാഗത്തേക്ക് പോയാൽ അവിടെ ഓണത്താറ് എന്ന് പറഞ്ഞിട്ട് ഒരു കുഞ്ഞു തെയ്യുണ്ട്.
ഓണത്താറോ? കേട്ടിട്ടില്ലല്ലോ.
ചെറിയ കുട്ടികളാണ് ഓണത്തോടനുബന്ധിച്ച് ആ തെയ്യം കെട്ടുക. പിന്നെ ഉത്രാടത്തിന്റെ അന്നും തിരുവോണത്തിന്റെ അന്നൊക്കെ എല്ലാ വീടുകളിലും ഈ തെയ്യം കയറി ഇറങ്ങും. ഈ തെയ്യത്തിന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളാണ് ഈ തെയ്യം കെട്ടുക. അത് വരുന്ന വരവന്നെ ഭയങ്കര രസമായിരിക്കും. അതായത് ഓട്ടുമണി കിലുക്കിക്കൊണ്ട് പിന്നെ ഒറ്റ ചെണ്ടയുടെയും ഓണവില്ലിന്റെയും ഒക്കെ താളത്തിലാണ് വരിക. വന്നു കഴിഞ്ഞാൽ വീട്ടിന് മുന്നിലുള്ള പൂക്കളുണ്ടല്ലോ, അതിന് ചുറ്റും നൃത്തം വെക്കും.
കാന്താര സ്റ്റൈല് പോലെ.
ഭയങ്കര രസമാണത്. ആ ഒരു സമയത്ത് മാത്രമാണ് നമ്മൾ പിന്നെ കണ്ണൂരും കാസർഗോഡൊക്കെ കുട്ടി തെയ്യം കാണുക. പിന്നെ കിരീടം ഉണ്ടാവും, മുഖത്തെഴുത്തുണ്ടാവും, ഉടയാടകൾ ഉണ്ടാവും. അങ്ങനെയാണ് അവിടുത്തെ ഓണത്താറ് എന്ന് പറഞ്ഞാലുള്ള കുട്ടിത്തെയ്യത്തിന്റെ പ്രത്യേകതകൾ. പക്ഷെ അസു, എനിക്ക് തോന്നുന്നത് ഇപ്പം നമ്മൾ കേരളത്തിൽ ഓണം ആഘോഷിക്കുന്നതിനേക്കാളും പുറത്ത് മലയാളികളല്ലേ ഓണം ആഘോഷിക്കുന്നത്?
എന്ത് പുറത്ത് ഓണാഘോഷം ഇല്ല.
ഇല്ലേ?
അല്ല, ആഘോഷം ഉണ്ട്, പക്ഷെ ആ ഒരു കൾച്ചറൽ പ്രോഗ്രാംസ് പോലെ ജസ്റ്റ് പാട്ട്, പിന്നെ ഓണസദ്യ, പിന്നെ എല്ലാവരും ഒരു ഫാമിലി ക്ലബ്ബ് പോലെ.
അല്ല, ശരിക്കും മലയാളി അസോസിയേഷൻ ഒക്കെ വന്നപ്പോ ഒരുപാട് മാറ്റങ്ങൾ വന്നില്ലേ?
ആ, മാറ്റങ്ങളൊക്കെ ഉണ്ട്. അതില് ജസ്റ്റ് പുലിക്കളി, ഇങ്ങനത്തെ ഇവിടെ പോലത്തെ പുലിക്കളിയോ വടംവലിയോ
തുമ്പിതുള്ളലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ജസ്റ്റ് ഹോട്ടലിൽ പോയി സദ്യ ഓർഡർ ചെയ്യുക, കഴിക്കുക, നമ്മൾ കിടന്ന് ഉറങ്ങുക.
ഇതാണ് അവിടുത്തെ ഓണം എന്നാണ് അസു പറയണത്. അപ്പൊ അസുവിന് അവിടുത്തെ ഓണമല്ല ഇഷ്ടം?
അല്ലല്ല.
ഇവിടുത്തെ ഓണാണോ ഇഷ്ടം?
ഇവിടുത്തെ ഇഷ്ടമല്ല, എനിക്ക് ഓണമേ ഇഷ്ടമല്ല. കാരണം എനിക്ക് വർക്ക് വർക്ക് വർക്ക്. ഇനി ഓണായിട്ട് അടുത്തത് എന്താ?
ഓണായിട്ട് എന്താ, നമുക്കിനി പിന്നെ പൂക്കളൊരുക്കണം, അതുപോലെ തന്നെ ഓണസദ്യ ഉണ്ടാക്കണം. ഇപ്പൊ നമ്മളെ കുട്ടികളെല്ലാം അവിടെ എത്തിയിട്ടുണ്ട്. നമുക്കിനി അങ്ങോട്ടേക്ക് പോവാം അസു. ഓക്കെ അല്ലേ?